തിരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ കണ്ണൂരിലെ പാനൂർ മേഖലയിൽ പൊട്ടിപ്പുറപ്പെട്ട സംഘർഷങ്ങൾ അവസാനിക്കുന്നില്ല. മൊകേരിയിൽ ഒരു സംഘം അക്രമികൾ CPIM പ്രവർത്തകനെ വീട്ടിൽ കയറി ആക്രമിച്ചു. കുറ്റേരിയിൽ നിന്ന് 2 നാടൻ ബോംബുകൾ പിടികൂടി. സമൂഹമാധ്യമത്തിലൂടെ പ്രകോപനകരമായ വെല്ലുവിളികളും തുടരുകയാണ്. പിണറായിയിൽ സ്ഫോടക വസ്തു പൊട്ടി CPIM പ്രവർത്തകന്റെ 3 കൈവിരലുകളറ്റു.
തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ അശാന്തമാണ് പാനൂരും പരിസര പ്രദേശങ്ങളും. വിജയാഹ്ലാദ പ്രകടനത്തിനിടെയുണ്ടായ വാക്കുതർക്കം കയ്യാങ്കളിയും കടന്ന് ആയുധമെടുക്കുന്ന സാഹചര്യത്തിലേക്ക് എത്തിയിട്ടും സമാധാന അന്തരീക്ഷം തിരിച്ചുപിടിക്കാനായിട്ടില്ല. സംഘർഷങ്ങൾ തുടരുന്നതിനിടെ ഇന്നുച്ചയ്ക്ക് പിണറായിയിലുണ്ടായ സ്ഫോടനത്തിൽ CPIM പ്രവർത്തകന്റെ 3 കൈവിരലുകൾ നഷ്ടമായി. പൊട്ടിയത് തിരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിനായി കരുതിയ പടക്കമാണെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അതേസമയം പരിക്കേറ്റ വിപിൻ രാജ് കാപ്പ ചുമത്തി നാട് കടത്തിയ ആളാണെന്നും പോലീസ് വ്യക്തമാക്കി. പിണറായി കനാൽക്കരയിലെ കോൺഗ്രസ് ഓഫീസ് ഉദ്ഘാടനത്തിന്റെ തലേ ദിവസം തീയിട്ട കേസിലും പ്രതിയാണ് വിപിൻ രാജ്. അട്ടാണിശ്ശേരി സ്വദേശി അലനെ വീട്ടിൽ കയറി മർദ്ദിച്ചതാണ് ഏറ്റവും ഒടുവിലുണ്ടായ മറ്റൊരു അക്രമ സംഭവം. ഞായറാഴ്ച രാത്രി 8 മണിയോടെ വീട്ടിൽ കയറി മാതാപിതാക്കളുടെ മുന്നിൽ വെച്ചായിരുന്നു ആക്രമണം. RSS പ്രവർത്തകരാണ് വീട് കയറി ആക്രമിച്ചതെന്ന് CPIM ആരോപിച്ചു. പാനൂരിൽ RSS പ്രകടനത്തിനിടെയുണ്ടായ അക്രമങ്ങൾ മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ചതിന്റെ വൈരാഗ്യത്തിലാണ് വീട് കയറി അതിക്രമം നടത്തിയതെന്ന് പരാതിയിൽ പറയുന്നു. അലന്റെ പരാതിയിൽ കണ്ടാലറിയാവുന്ന 10 പേർക്കെതിരെ പാനൂർ പോലീസ് കേസെടുത്തു. പരസ്പരം സ്ഫോടക വസ്തുക്കൾ എറിയുന്ന ഗുരുതരമായ സാഹചര്യമാണ് പാനൂർ മേഖലയിൽ. കണ്ണൂരിന്റെ വിവിധയിടങ്ങളിൽ നിന്ന് കൈബോംബുകൾ കണ്ടെത്തുക കൂടി ചെയ്തതോടെ കൂടുതൽ ജാഗ്രത പുലർത്തുന്നു പോലീസ്. കുറ്റേരിയിൽ നിന്ന് തിങ്കളാഴ്ച രാവിലെ 2 നാടൻ ബോംബുകളാണ് പിടികൂടിയത്. ശ്രീനാരായണ മഠത്തിന് സമീപത്തെ ആളൊഴിഞ്ഞ പറമ്പിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു ബോംബുകൾ. ബോംബ് സ്ക്വാഡ് എത്തി ബോംബ് നിർവീര്യമാക്കി. സംഭവത്തിൽ പാനൂർ പോലീസ് കേസെടുത്തു. സംഘർഷങ്ങൾ തുടരുന്നതിനിടെ സമൂഹ മാധ്യമങ്ങളിൽ നടക്കുന്ന പോർവിളികളും ആശങ്കയാകുന്നുണ്ട്. പാറാട് മേഖലയിൽ നടത്തിയ അതിക്രമങ്ങൾക്ക് തിരിച്ചടി നൽകുമെന്ന തരത്തിൽ CPIM അനുകൂല സമൂഹ മാധ്യമ അക്കൗണ്ടുകളിൽ നിരവധി പ്രകോപന വീഡിയോകളും പോസ്റ്റുകളും പ്രത്യക്ഷപ്പെടുന്നുമുണ്ട്. News Malayalam, Kannur.